മഹേഷ്, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും.
എന്റെ ദൈവമേ, എന്റെ തല അവിടെ ഉണ്ടോ? ഈശോ. കൊച്ചിനെന്ത് പറ്റി ചേച്ചി?
ഓ, എന്നാ പറയാനാ, ആരാണ്ട് തേങ്ങ താഴെ വീഴുന്നതിന്റെ വീഡിയോ എടുത്തിട്ടെന്നും പറഞ്ഞ് ഇവളും പോയതാ തേങ്ങ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി. ഓടി ചെന്ന് തേങ്ങായി മേളിലോട്ട് എറിഞ്ഞിട്ട് പോയി ഫോണും പിടിച്ചോണ്ട് മേളിലോട്ട് നോക്കി നിന്നു. മേളിലോട്ട് എറിഞ്ഞ് തേങ്ങ മേളിൽ നിന്ന് നേരെ വന്ന് അവിടെ തലയിലോട്ടാണ് വീണത്. ദൈവമേ, അവന്മാർ തേങ്ങയ്ക്ക് പകരം വല്ല ചക്ക എങ്ങനെ എറിഞ്ഞിട്ട് വീഡിയോ എടുത്തിരുന്നെങ്കിൽ ഇന്നിവിടെ ഒരു പടുത കെട്ടായിരുന്നു. ശ്ശോ, എന്റെ ദൈവമേ. കുറച്ച് തേങ്ങാവെള്ളം എടുക്കട്ടെ. പൊക്കോ അവിടെ നിന്നിട്ട് നിന്റെ തലക്കിടിയാൻ തരും കേട്ടല്ലോ.
എന്നിട്ട് ആ തേങ്ങ കിട്ടിയോ? ഓ, ആ തേങ്ങ ദേ അവന്റെ അവിടെ തലയിലടിച്ചുകൊണ്ട് രണ്ട് പീസായിട്ട് ഇങ്ങ് കിട്ടി. അതുകൊണ്ട് ചമ്മന്തി എടുത്ത് അരച്ചാ അവൾക്ക് ചോറ് കൊടുത്തത്.
മഹേഷ്, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റും. ഓ, വീഡിയോ എടുക്കാം. തേങ്ങ താഴെ വീഴുന്നു. മഹേഷ്, ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റും. മഹേഷ്, ഫോട്ടോഗ്രാഫി പഠിക്കാൻ പറ്റില്ല, പക്ഷെ പഠിക്കാൻ പറ്റും.